JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഡേ 88, ഡേ 88-ന്റെ ഫുൾ റിവ്യൂ ആണ്. ഞാനിപ്പോൾ ഇതിനകത്ത് പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പട്ടായ ഗേൾസിന്റെ അവർ ഒന്നിക്കാത്തത് കൊണ്ട് അവർ ഒന്നിച്ചപ്പോഴുണ്ടായിരുന്ന ഒരു വൈബ് ഇപ്പം ലൈവിൽ കിട്ടിയിട്ടില്ല, ഇപ്പം ലൈവിൽ കിട്ടുന്നില്ല. ആ ഒരു സംഭവം ലൈവ് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യണം. ഇപ്പം അനുമോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും ഭയങ്കര ബോറിംഗ് ആണ്. അതുപോലെ തന്നെ ഇവർ വേറെ തിരിഞ്ഞ് നിൽക്കുമ്പോൾ അവർ അക്ബറിന്റെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോഴൊന്നും ആ മറ്റേ വൈബ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അനീഷ് ഇവരെ ഒന്നിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പണപ്പെട്ടി ടാസ്ക്, പുറത്ത് പോയിട്ട് കാറിൽ നിന്ന് ക്യാഷ് എടുത്തുകൊണ്ട് വരുന്ന ടാസ്ക്, പിന്നെ ബലൂൺ തൊട്ടാൽ പൊട്ടി എന്ന് പറഞ്ഞ ടാസ്ക്, പിന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുള്ള ബിഗ് ബോസിൻ്റെ മോട്ടിവേഷൻസ് പറയാം വിശേഷങ്ങൾ. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കട്ട സപ്പോർട്ടും വേണം. നമുക്ക് ആദ്യം ആ കാറിൽ നിന്ന് ക്യാഷ് എടുത്ത ആ ടാസ്കിലോട്ട് പോവാം. ആ ടാസ്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബിഗ് ബോസിൻ്റെ തമിഴ് ലൈവ് വാച്ച് ചെയ്ത ഒരാളാണ്. അതിനകത്ത് Jacqueline, Rayan, VJ Vishal, Soundarya, okay, Pavithra ഇവരൊക്കെ പുറത്ത് പോയിട്ട് ക്യാഷ് എടുത്തുകൊണ്ട് വന്നവരാ. 35 സെക്കൻഡായിരുന്നു ജാക്ലിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജാക്ലിൻ അത് എടുക്കാൻ പോയിട്ട് തിരിച്ചു കയറിയപ്പോൾ 37 സെക്കൻഡായി. 2 സെക്കൻഡിന് അവള് എവിക്റ്റായി. നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ് മിഡ് വീക്കിലൂടെ എവിക്റ്റായി പോയത്. അത് എടുക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു ഇമോഷൻസ് ആ വരുമ്പോൾ എനിക്കിപ്പോഴും അത് ഗൂസ് ബംസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരാ എടുത്തിട്ട് വന്നിട്ട് അകത്തോട്ട് കയറുമ്പോൾ, ആ ഡോറ് അടയ്ക്കണേക്കാട്ടി മുമ്പ് അകത്തോട്ട് കയറുമ്പോഴും അവരെടുക്കട്ടെ. ഇപ്പം ഗോവ ടീംസ് ആയിരുന്നു റയാൻ, സൗന്ദര്യ, ജാക്ലിൻ ഒക്കെ. ഇവിടെ അവർ പോവാൻ തീരുമാനിക്കുന്നു. ബിഗ് ബോസ് ചോദിക്കാണ്, പുറത്ത് 20,000-ന്റെ കെട്ടുകളാക്കിയിട്ട് 4 ലക്ഷം രൂപ ഇന്നോവ കാറിനകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു മിനിറ്റ് സമയത്തിനകം തിരിച്ചെത്തണം, ഇല്ലാത്തവൻ എവിക്റ്റായി പോകും. ഇവിടെ ആദ്യം എഴുന്നേറ്റ് നിൽക്കുന്നത് നെവിനാണ്. അപ്പം നെവിൻ എഴുന്നേറ്റപ്പം നെവിന് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴോടി നെവിൻ അന്നത്തെ ദിവസം ഫുൾ ഡൗൺ ആയി. ഓക്കെ, പിന്നെ ആദിലാണ് എഴുന്നേറ്റത്. ആദില എഴുന്നേറ്റു. അതിന്റെ പിന്നാലെ അനുമോൾക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ആദില തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, കിട്ടിയത് എടുത്തിട്ട് പോരാ, സമയം നോക്കണ്ട, കിട്ടിയത് എടുത്തിട്ട് ഇപ്പോൾ 20 കിട്ടിയില്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് പോരാ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അനുമോളെ എഴുന്നേൽക്കണു, അക്ബർ എണീക്കണു.
അങ്ങനെ ഇവർ മൂന്നാളും മുന്നോട്ട് വരികയാണ്. പ്രധാന ഡോറിൻ്റെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അക്ബർ ഒരു ഡീല് പറയാണ്. ഡീൽ മീൻസ് അനുമോളോട്, അനുമോള് ഫ്രണ്ടിലത്തെ ഭാഗം, കാറാണല്ലോ, ഫ്രണ്ടിലത്തെ ഭാഗം നോക്കുക, ആദില ബാക്കിലത്തെ ഭാഗം നോക്കുക, ഡിക്കി ഞാൻ നോക്കിക്കോളാം എന്ന് അക്ബർ പറയുന്നു. അപ്പം അത് ഡീലാക്കണു. അതിനുശേഷം ഡോറ് ഓപ്പണായി. ബസർ കേൾക്കുമ്പോഴാണ് പോകേണ്ടത്. ബസർ മുഴങ്ങി ഇവരോടിയിട്ട് അനുമോള് ഫ്രണ്ടിലത്തെ ഏരിയ കവർ ചെയ്തു. അനുമോൾക്ക് കുറേ ക്യാഷ് ഫ്രണ്ടിൽ നിന്ന് തന്നെ കിട്ടി. ആദിലേക്ക് കിട്ടിയത് ഒരു കെട്ടാണ്. അതുപോലെ അക്ബറിന് കിട്ടിയത് 3 കെട്ടാണ്. അനുവിനാണ് കൂടുതൽ കിട്ടിയത്. റിട്ടേൺ വരുന്നു, കറക്റ്റ് ടൈമിന് മടങ്ങിയെത്തുന്നു. അവർക്ക് കിട്ടിയ പൈസ ബിഗ് ബോസിനെ പറഞ്ഞു കൊടുക്കുന്നു. അതാണ് സംഭവം. ആ ടാസ്ക് ഗംഭീരമായിട്ട് അവസാനിച്ചു. ഇവിടെ ഒരു ഇമോഷൻ കണക്ഷൻ നമുക്ക് കിട്ടിയില്ല. കാരണം എന്താ, ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുടിപ്പ് വേർപെട്ട് നിൽക്കുകയാണ് ഇവിടെ. മീൻസ് പട്ടായ ഗേൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ടീംസ് വേർപെട്ട് നിൽക്കുകയാണ്. ഈ പട്ടായ ഗേൾസ് ഒരുമിച്ച് നിൽക്കുമ്പോൾ ലൈവിൽ കിട്ടിയിരുന്ന വൈബ് വേറെ ലെവല് വൈബായിരുന്നു. അതിനകത്തൊരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്തിരുന്നു. ഇപ്പം അക്ബറിൻ്റെ ടീമിൻ്റെ പോലെയല്ല. അക്ബറിൻ്റെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് ഒരു എനിക്ക് ഹാപ്പിനെസ് അത്ര തോന്നിയിട്ടില്ല. അവർ ഗെയിമിൻ്റെ ഭാഗമായിട്ട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് അത്ര തോന്നിയിട്ടുള്ളൂ. ഒരു ചില സമയത്തൊക്കെ ഇറിറ്റേഷൻ ഫീൽ ചെയ്യിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പായിരുന്നു അക്ബറിൻ്റെ. പക്ഷേ ഈ പട്ടായ ഗേൾസിൻ്റെ അങ്ങനെയല്ല. പട്ടായ ഗേൾസിൻ്റെ ഗ്രൂപ്പിനകത്ത് അവർ കുറ്റം പറയുകയാണെങ്കിലും അതിനകത്തൊരു നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്തിരുന്നു. അതൊരു വൈബ് അടിച്ചിരുന്നു, നല്ലൊരു വൈബായിരുന്നു. നല്ല ചിരി കളി, അങ്ങനെ ലൈവ് പോകുന്നതേ നമുക്ക് അറിയണ്ടായിരുന്നില്ല അവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. അത് ഈ ഒറ്റപ്പെട്ട് വേർപെട്ട് നിൽക്കുമ്പോൾ കിട്ടുന്നുണ്ടോ നമുക്ക്? എനിക്കിത് സത്യം പറഞ്ഞാൽ ആ ഒരു വൈബ് എനിക്ക് കിട്ടണില്ല. ഇപ്പം അനുമോൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഭയങ്കര ബോറിങ്ങാ തോന്നുന്നു ലൈവിനകത്ത്. എന്തൊരു ബോറിങ്ങാ. അവർ അനുമോളെ പറ്റിയിട്ട് ഇവർ അപ്പുറത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ക്രൂസിഫൈ ചെയ്യുക പുറത്ത് PR works ആണെന്ന് തോന്നുന്നു. മൊത്തം കമൻറ്റ് ആദില നൂറയ്ക്കെതിരായിട്ട് ഭയങ്കര ഹേറ്റേഴ്സ് എന്നിട്ടാ പറയുക ടീംസ് ഇറങ്ങിയേക്കാണ്. അതിൻ്റെയൊക്കെ ആവശ്യം എന്താ? അവർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കൊരു നല്ലൊരു ബോണ്ട് ഉണ്ട്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്. അതൊരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ മാറി നിൽക്കുമ്പോൾ പുറത്തേക്ക് എന്തൊക്കെയാ ഫാൻസുകാർ അടിച്ച് കയറ്റണം. ആദില നൂറ അവരെ ചീത്ത പറയുന്നു. അതുപോലെ അനുമോള് താല്പര്യമില്ലാണ്ട് മാറി നിൽക്കുന്നു, പിന്നിൽ നിന്ന് കുത്തി കട്ടപ്പ, എന്തൊക്കെയാണ് പറയുന്നത് അവർക്ക്. ഇപ്പം ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ ഒരാളായിട്ട് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു, അവരായിട്ടൊരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റി, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വിട്ട് നിൽക്കുന്നു. അതെൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ്. ഇവിടെ അനുമോളുടെ ക്യാരക്ടറിൻ്റെ ഭാഗമാണ് ഒരു ദിവസം ഒറ്റപ്പെട്ട് നിൽക്കണം എന്നുള്ളത്. പക്ഷേ അതേ ക്യാരക്ടറല്ല മറ്റവരുടെ ക്യാരക്ടർ. മറ്റവരുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തെറ്റുള്ളത് ചൂണ്ടിക്കാണിക്കുക, അതുപോലെ ആ സമയത്ത് അത് പറഞ്ഞു തീർത്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ക്യാരക്ടർ. ഇപ്പം ആദിലയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. എനിക്ക് എൻ്റെ പേഴ്സണലി അഭിപ്രായത്തിൽ ആദിലയായാലും അനുമോളായാലും നൂറായാലും മൂന്ന് പേരും നല്ല നല്ല തിക്ക് ഫ്രണ്ട്സാണ്. അതിൽ കുറച്ചും കൂടി ബെറ്റർ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അനുമോളുടെയും ആദിലയുടെയാണ്. അതിന്ന് കൺഫെഷൻ റൂമിൽ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് വിളിച്ചപ്പോൾ ഇവളാകെ പറഞ്ഞത്, എനിക്ക് ആ ഫ്രണ്ട്ഷിപ്പ് ഒന്ന് അവളിങ്ങോട്ട് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, നമ്മളകത്തൊരു ഈഗോ ഫോം ചെയ്യാണ് ഇതിനകത്ത്. ഇപ്പം ആദിലയ്ക്ക് ഒരു ഈഗോ ഫോം ചെയ്യാണ്, അവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഇപ്പോൾ നീയൊക്കെ എന്ത് കണ്ടിട്ടാണ്, എന്നിലെ എന്ത് കണ്ടിട്ടാണ് നീ എൻ്റെ പിന്നാലെ നടന്നു വരുന്നത്, ആ ഒരു ടോക്ക് അവൾക്ക് വല്ലാതെ ഹേറ്റിംഗ് ആയിട്ടുണ്ട്. അതുപോലെ PR വർക്കിൻ്റെ കാര്യം അക്ബർ പറയും പോലെയല്ല. നൂറ അത് പറഞ്ഞപ്പോൾ, നൂറ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നൂറ ക്യാപ്റ്റനാണ്. നൂറ പറയണത് ഇവള് അനുസരിക്കുന്നില്ല, ഇവള് ഇവളുടെ ഇഷ്ടത്തിന് ഇറങ്ങി പുറത്തോട്ട് പോവുകയാണ് കിച്ചണിൽ നിന്ന്. അപ്പോൾ നൂറ അത് പറഞ്ഞു, എന്ത് നിനക്ക് ഇവിടെ ഇപ്പം അനുസരിച്ചില്ലെങ്കിലും PR work പുറത്തുണ്ടല്ലോ, അതുകൊണ്ടാണ് നടക്കുന്നത്. അത് അവൾക്ക് ഇഷ്ടപ്പെടില്ല. അത് വേറെ ആര് പറഞ്ഞാലും കുഴപ്പമില്ല, ഇവളുടെ ഫ്രണ്ടായിട്ടുള്ള നൂറ പറയുമ്പോൾ അത് അവൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം തമ്മിൽ തമ്മിൽ രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. അപ്പം അത് രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുകളുണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരാവുന്നതുള്ളൂ. അതിന് വേണ്ടിയിട്ട് പുറത്ത് കിടന്നിട്ട് കണകുണ കണകുണ എന്നൊക്കെ കുറേ പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഏർപ്പാടായിട്ട് എനിക്ക് തോന്നിയത്. അവർ ഒന്നിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന വൈബ് ലൈവിൽ തീരെ കിട്ടുന്നില്ല, സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. ഞങ്ങൾക്ക് എന്ത് തേങ്ങ കിട്ടണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അനുമോള് കുറേ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. അനീഷിൻ്റെ അടുത്തൊരു ട്രാക്ക് സെറ്റ് ആവുന്നുണ്ട്. അനീഷ് എന്ത് കണ്ടിട്ടാണ് ഈ ട്രാക്ക് എടുക്കണതെന്ന് മനസ്സിലാവില്ല. ലാസ്റ്റ് ടൈമിലാണ് ഇപ്പോൾ ഈ ട്രാക്ക് ഓടിച്ച് കയറ്റണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അനീഷിൻ്റെ ഗെയിം ഓവറാണ്. അപ്പം ഇനി എന്തെങ്കിലും തട്ടിമുട്ടി നിൽക്കണം ടോപ്പ് 5 കഴിയണവരെ. അതിന് വേണ്ടിയിട്ട് എടുത്ത ഒരു തീരുമാനം പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇപ്പം നാളെ പ്രപ്പോസ് ചെയ്യണ ഒരു പ്രമോ വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിൻ്റെ, അനീഷ് അനുമോളനെ പ്രപ്പോസ് ചെയ്യുന്നത്.
വാട്ടവർ, എന്തെങ്കിലും ആവട്ടെ. പക്ഷെ ഇപ്പോൾ അനുമോൾക്ക് സംസാരിക്കാൻ അനീഷെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് PR workers അടിച്ച് കയറ്റി വിടുന്നത്. എനിവേ, അത് ഇപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, പുറത്തിറങ്ങിയാലേ പറയാൻ പറ്റൂ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ആ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് നേരമെങ്കിലും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് സത്യമായിട്ടും. ഇപ്പം കഴിഞ്ഞ വീക്കിലൊക്കെ ഇവർ സ്റ്റോർ റൂമിൽ അനീഷിനെ പൂട്ടി വെക്കണ സംഭവങ്ങളും ഇവരൊന്നിച്ചിട്ടുള്ള സംഭവങ്ങൾ ഞാൻ പേഴ്സണലി നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ടീം സ്പ്ലിറ്റായി പോയി നിൽക്കണതിനോട് തീരെ താല്പര്യമില്ല. പ്രത്യേകിച്ച് ആദിലയും അനുമോളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടവും അസൂയയും തോന്നിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് അവരുടെ. എൻ്റെ ഫ്രണ്ട് ഉണ്ട്, എൻ്റെ ഫ്രണ്ട് മീൻസ് ഇപ്പം നമ്മൾ ഉള്ളിനകത്തൊരു ഈഗോ വന്ന് ഈഗോ ഫോം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പം പറഞ്ഞില്ലെങ്കിൽ, അപ്പം അത് പറഞ്ഞു തീർത്തില്ലെങ്കിൽ പിന്നീട് നമ്മൾ ആലോചിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇപ്പം നാളെ ആദില എവിക്റ്റായി പോയി നിൽക്കുക, അനുമോൾക്ക് ഭയങ്കര വിഷമമാവും ഉള്ളിൽ. സത്യമായിട്ടും എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. സത്യമായിട്ടും അനുമോൾക്ക് നല്ല വിഷമമുണ്ടാവും, ആദിലയ്ക്കും നല്ല വിഷമമുണ്ടാവും നാളെ എവിക്റ്റായി പുറത്തോട്ടിറങ്ങുമ്പോൾ. അത് ആ ടൈമിൽ ആ മൊമെൻറ്റിൽ ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ, ഇനിയിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന സ്ട്രാറ്റജി ആണോ എന്നറിയില്ല, ഞാൻ കണ്ടിടത്തോളം ട്രൂ ഫ്രണ്ട്ഷിപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ആദിലയുടെ ഭാഗത്തുനിന്നും ട്രൂ ഫ്രണ്ട്ഷിപ്പ് ഉള്ള പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ അത് ജെനുവിൻ ആണെങ്കിൽ നാളെ ആദില എവിക്റ്റ് ആണെങ്കിൽ അനുമോൾക്ക് ഭയങ്കരമായിട്ട് വിഷമാവാൻ സാധ്യതയുണ്ട്. നൂറേക്കാട്ടും വിഷമം വരാൻ സാധ്യത അനുമോൾക്കായിരിക്കും നാളെ, കണ്ടോളൂ. ഓക്കെ, പിന്നെ വന്നത് തൊട്ടാൽ പൊട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ബലൂൺ ടാസ്ക്കാണ്, ഡെയിലി ടാസ്കിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അത് ഒരു ബലൂൺ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ബലൂൺ പൊട്ടിക്കുക. ലാസ്റ്റ് ബാക്കിയാവുന്ന ബലൂണിൻ്റെ ഉടമ ആരാണോ അവരാണ് വിജയി. അതിൽ ഷാനവാസാണ് ജയിച്ചത്. അത് കുഴപ്പമുണ്ടായിരുന്നില്ല, കുഴപ്പമില്ലാത്തൊരു ഗെയിമായിരുന്നു. ഓക്കെ, പിന്നെ എല്ലാവരും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ഓരോരുത്തരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നെവിൻ പിന്നെ തുടക്കത്തിലെന്നും കംപ്ലീറ്റ് ഡൗൺ ആയിരുന്നു. ഇന്നലെ പിന്നെയും ഒരു രസമുണ്ടായിരുന്നു നെവിൻ്റെ സംഭവം. മറ്റേ അമ്മാമ്മയുടെ കുണുനാരി കുണുനാരി എന്നൊക്കെ കുണുനാരു എന്നൊക്കെ വിളിച്ചിട്ട് സാബുമാനെ കളിയാക്കിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്ന നെവിനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ ലൈവിനകത്ത്. അവർ കുറച്ചുകൂടി എൻജോയ്മെൻറ്റ് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഭയങ്കര ബോറായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു.
ഇപ്പൊ കുറേം കൂടി ഇങ്ങോട്ടേക്ക് ഫിനാലയോട് അടുക്കും തോറും എന്താ പറയുക, ലൈവ് ഭയങ്കര ബോറിംഗ് ആയി തോന്നുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നായിരുന്ന ഫ്രണ്ട്ഷിപ്പ് ബോണ്ടല്ല തകർന്ന് തരിപ്പണായിട്ട് ഈ ആദിൽ അക്ബറിൻ്റെ കൂടെ നടക്കുമ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് ആ ഒരു വൈബ് കിട്ടുന്നില്ല. നമുക്ക് ഭയങ്കര ഒരു ഹെയ്റ്റിങ് തോന്നുക ചെയ്യണം. ഒരു ഹെയ്റ്റിങ് നമ്മുടെ മൈൻഡിനകത്ത് തോന്നുക. ഇപ്പം അതന്നെ ഈ അനുമോള് ഒറ്റപ്പെട്ട് നടക്കുമ്പോഴും ഒരു രസം തോന്നുന്നില്ല. ഇനി അനുമോള് അനീഷും തമ്മിലുള്ള ഒരു ട്രാക്കും കൂടി വരുന്നുണ്ട്. വെറുപ്പിക്കാഞ്ഞാൽ മതി, എനിക്ക് എത്ര പറയാനുള്ളൂ. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.